Good morning. ഞാൻ ഇച്ചിരി ധൃതിയില്ല, ഞങ്ങൾ ഒരിടം വരെ പോവാൻ നിൽക്കുക. എന്നാലും 10 മണിക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ. ഇവിടെ മഴ പെയ്യാറുണ്ട്, എല്ലായിടത്തും പെയ്യാറുണ്ട്. നീ പറഞ്ഞ ഡയലോഗ് ഞാനൊന്ന് ഇട്ടതാ. പിന്നെ സുഖമാണോ? ഗുഡ് മോർണിംഗ്, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ആരുമില്ല, കുറച്ച് നേരം ഇരിക്കുന്നുള്ളൂ. ലൈക്ക് വന്നില്ല. ഗൈസ് പ്ലീസ് ലൈക്ക് സബ്. അത് തന്നെ. അശ്വിൻ വന്നിട്ടുണ്ട്. ഹായ് അശ്വിൻ. അശ്വിനെ ഞാനിച്ചിരി ധൃതിയില്ല, സുഖം അല്ലെങ്കിൽ ലൈവിൽ വരില്ലല്ലോ. സുഖമാണോ അശ്വിൻ? ലൈക്ക് ചെയ്തില്ലേ? ഓ ഹായ് സേവ് it, സുഖമാണോ? ലൈവിലോട്ട് സ്വാഗതം. ഞാൻ ഇച്ചിരി ധൃതിയിൽ നിൽക്കുക, ഞങ്ങൾ ഒരിടം വരെ പോവാൻ നിൽക്കുക. ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവരും വന്നോ എന്തോന്നൊക്കെ അറിയാനൊക്കെ കൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് കയറിയെന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് കണ്ടില്ലേ, എന്തൊരു വിഷമോ.
ഞാൻ വിചാരിച്ചു സാവത് എന്നാണ് പേരല്ലേ? സാവതിൻ, സാവത് എന്നല്ലേ കഴിച്ചത്?
തണ്ട് തണ്ട് തണ്ടി തണ്ട് തണ്ട തണ്ട
സേവ്ഡ് എന്നായിരിക്കും ഞാൻ വിളിച്ചത്. ഫുഡ് കഴിച്ചോ ചേച്ചി? ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ അല്ലേ പോകുന്നെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ഒന്നും കഴിച്ചില്ല. ഞങ്ങൾ പോകുന്ന വഴിക്ക് കഴിക്കാം. ഞാൻ വിചാരിച്ച എവിടെ പോയി എന്ന് കണ്ടില്ലല്ലോ എന്ന്. ആ കണ്ടില്ല. ഞാനിന്ന് ഇച്ചിരി ബിസിയിലാണ്. ഞാനിപ്പം അങ്ങ് പോവും. കുറച്ച് നേരം ഒന്ന് വരാമെന്ന് വെച്ച്. ഇവിടെ ഭയങ്കര മഴയാണ്. ആ ഇവിടെയും മഴയാ. എന്നാലും ഞങ്ങൾ പോവുക. ഇന്ന് സൺഡേ അല്ലേ, ഒന്ന് കറങ്ങിയിട്ട് വരാം. Bye bye all. Sabad പോവാണോ? അശ്വിൻ ഓക്കേ എന്ന് പറഞ്ഞു. പൊയ്ക്കോളൂ, എനിക്കും കാണാഞ്ഞിട്ടൊരു വിഷമം. അത് തന്നെ, എല്ലാവരും ലൈവിൽ വരുന്നോണ്ടേ ഒന്ന് വന്നില്ലെങ്കിലൊരു എന്താ പോലെയാ. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വന്നിട്ട് നിങ്ങളടുത്തൊന്ന് ബൈ പറഞ്ഞിട്ട് പോകാമെന്ന് വെച്ച്. ഓക്കെ ഓൾ എന്ന് പറയുന്നത് ശാലു. ആ ഓക്കെ എന്ന്. അപ്പം എല്ലാവരും പോവാന്നോ? എന്തായാലും വന്നല്ലോ, ഒരു 5 മിനിറ്റ് നിൽക്ക്. ഞങ്ങളെല്ലാം ഒരുങ്ങി നിൽക്കുകയാണ്. ഇക്ക കുളിക്കാൻ പോയി, അപ്പോഴത്തേനും പോകത്തുള്ളൂ. മോനെ ഷൂ എടുത്തിട്ട്, ഷൂ എടുത്തിട്ട് ചെരുപ്പ് മാറ്റിട്ട് ഷൂ എടുത്തിട്ട്. ആ നമ്മൾ ദിവസം സംസാരിക്കുന്നില്ലേ? അതാന്നു ഒരു ദിവസം ഇപ്പം നിങ്ങളെയൊക്കെ വന്നില്ലെങ്കിൽ തന്നെ ഒരു വിഷമമാണ്. എന്തായിരിക്കും, എന്താണ് വരാഞ്ഞത്, എന്തോ ഇനി അസുഖമാണോ, ഇനി വയ്യാഴിയാന്നോ, ഒരു വിഷമം വരും. ഷൂ ഇട്ടാൽ മതി. സമയമുണ്ടെങ്കിൽ ഞാൻ വൈകിട്ട് വരാം കേട്ടോ. ഞങ്ങൾ ചിലപ്പോൾ വൈകിട്ടേ വരത്തുള്ളൂ. എന്നാലും ഇവിടെ വന്നിട്ട് സമയമുണ്ടെങ്കിൽ ഞാൻ നൈറ്റ് ആയാലും വരാം കേട്ടോ. ഇന്ന് എല്ലാവരും എല്ലാവരും ഇപ്പോൾ ചങ്സായി എനിക്ക്. ആ അത് തന്നെ, എല്ലാവരും ചങ്സാ, നമ്മളെല്ലാം ചങ്ക, ചങ്കും കരളും അല്ലയോ. സുഖമായിട്ടിരിക്കുന്നോ എല്ലാവരും? അതിലെ കഴിച്ചോ? ഞങ്ങളൊന്നും കഴിച്ചില്ല, ഇച്ചിരി വെള്ളമിട്ട് കുടിച്ചിട്ട് പോകാമെന്ന് വെച്ച്. എപ്പം മുതൽ ഒരുങ്ങിക്കോ. ഓക്കെ ബൈ. എന്നാ ഞാൻ പോട്ടെ, നമുക്ക് വൈകിട്ട് കാണാം. Okay bye.